ദില്ലി ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. 2025 ജൂൺ 13-ാം തീയതി വെള്ളിയാഴ്ച Israel Iran എതിരെ ആക്രമണങ്ങളുടെ ഒരു തരംഗം തന്നെ അഴിച്ചുവിടുകയായിരുന്നു. Iran ഇലെ ആണവ ഗവേഷണ കേന്ദ്ര പരിസരങ്ങളും Iran ന്റെ സായുധ കേന്ദ്രങ്ങളുമെല്ലാം ആക്രമിക്കപ്പെടുകയായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ച പുലർച്ചെയുമായി Iran ശക്തമായി Israel ഇൽ തിരിച്ചടിക്കുകയുമാണ് ഉണ്ടായത്. ഞാൻ നിങ്ങളോട് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഞായറാഴ്ച വരെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദില്ലി ദാലിയുടെ പുതിയ പോഡ്കാസ്റ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, അതായത് 15-ാം തീയതി, ജൂൺ മാസം 15-ാം തീയതി ഞായറാഴ്ച ഉച്ചയോടുകൂടി കിട്ടുന്ന വിവരമനുസരിച്ച് ടെഹ്റാനിൽ ഏതാണ്ട് 60ഓളം പേർ Israel ഇൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പശ്ചിമേഷ്യയിൽ മൊത്തമായും അതുവഴി ലോകമെമ്പാടും ഈ യുദ്ധം വ്യാപിക്കുമോ, ഈ യുദ്ധത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനായി ഇന്ന് ദില്ലി ദാലിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് ഈ കാര്യത്തെക്കുറിച്ച് അവഗാഹത്തോടുകൂടി സംസാരിക്കുവാൻ കഴിയുന്ന ഇറാൻ, പലസ്തീൻ, പശ്ചിമേഷ്യ വിഷയങ്ങളിൽ ആഴത്തിൽ ഗവേഷണ പരിചയമുള്ള പ്രൊഫസർ A.K. രാമകൃഷ്ണനാണ്. അദ്ദേഹം ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ സെൻറ്റർ ഓഫ് വെസ്റ്റ് ഏഷ്യൻ സ്റ്റഡീസിൽ ചെയർപേഴ്സണും പ്രൊഫസറും ആയിരുന്നു. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ദില്ലി ദാലിയുടെ എല്ലാ പോഡ്കാസ്റ്റിലും ഞാൻ ആമുഖമായി പറയുന്ന അഭ്യർത്ഥന ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ദില്ലി ദാലി എന്ന പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ, ഇന്ന് തന്നെ ഈ പോഡ്കാസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിനീതമായ സാംസ്കാരിക സംരംഭത്തോട് സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ പ്രൊഫസർ A.K. രാമകൃഷ്ണനുമായുള്ള സംഭാഷണത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം പ്രൊഫസർ A.K. Ramakrishnan.
പരിപാടിയിലേക്ക് വരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. വീണ്ടും കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
യുദ്ധങ്ങളുണ്ടാകുമ്പോഴാണ് എപ്പോഴും A.K. Ramakrishnan Delhi ദാലിയിൽ വരുന്നത് എന്നുള്ളത് മാത്രം ഒരു ദുഃഖമാണ്. നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപിനെതിരെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യ അഭൂതപൂർവമായ പ്രതിഷേധം അമേരിക്കയിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു ആമുഖമായിട്ട് ഞാൻ പറയുകയാണ്. 2025 ജൂൺ 15-ാം തീയതി ഉച്ചതിരിഞ്ഞ് 3:15 കൂടിയാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. ചിലരെങ്കിലും പറയുന്നത് Israel ഇത് ചെയ്തത് അമേരിക്കയുടെ പൂർണ്ണ അറിവോടുകൂടിയും ഒരുപക്ഷെ സമ്മതത്തോടു കൂടിയും ആണെന്നാണ്. ഇറാൻ രാഷ്ട്രീയവും പലസ്തീൻ രാഷ്ട്രീയവും മധ്യേഷ്യൻ രാഷ്ട്രീയവും അതിൻ്റെയൊക്കെ ചരിത്രവും കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ പ്രൊഫസർ A.K. Ramakrishnan പ്രതീക്ഷിച്ചിരുന്നതാണോ ഇറാനെ Israel അറ്റാക്ക് ചെയ്യുമെന്ന്?
ഒരുപാട് കാലമായി Israel ആലോചിക്കുന്ന ഒരു സംഗതിയാണ് Iran ന്റെ നേരെ ആക്രമണം അഴിച്ചുവിടുക എന്നുള്ളത്. അത് നെതന്യാഹുവിൻ്റെ ലീഡർഷിപ്പ് വന്നതിന് ശേഷം അത് ആ ഒരു വിചാരം കൂടുതൽ ശക്തമാവുകയും ചെയ്തു. 2015 അമേരിക്കയും P5+1 ജർമ്മനിയും UN security council അംഗങ്ങളും ഒക്കെ കൂടി ചേർന്ന് Iran ഉമായി ഒരു ആണവ കരാർ ഒപ്പിട്ടപ്പോൾ, ഒപ്പിടുന്നതിന് മുമ്പും അതിനുശേഷവും അതിനെതിരെ വലിയ പ്രതിഷേധവുമായാണ് നെതന്യാഹു പുറപ്പെട്ടിരുന്നതെന്ന് നമുക്കറിയാം. ഒബാമ അഡ്മിനിസ്ട്രേഷൻ ആ വിധത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നെതന്യാഹുവിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ട്രംപിൻ്റെ ആദ്യ വരവിൽ JCPOA, Iran nuclear deal, അതിൽ നിന്ന് അമേരിക്ക യൂണിലാറ്ററലായിട്ട് പിന്മാറുകയാണ് ചെയ്തത്. ഈ അമേരിക്കയും Israel ഉം തമ്മിലുള്ള ബന്ധം, ദീർഘകാലമായിട്ടുള്ള ബന്ധം, വളരെ അടുത്ത ബന്ധം, അത് സ്ട്രാറ്റജിക്കായിട്ട് മിലിറ്ററി അസിസ്റ്റൻസിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള സഹായങ്ങൾ, ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം യഥാർത്ഥത്തിൽ ഈ അറ്റാക്കിനെയും കാണുന്നത്. ഇന്ന് Israel Iran ഇൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അറ്റാക്ക്, Iran തിരിച്ചും, അത് യഥാർത്ഥത്തിൽ അമേരിക്കയും Israel ഉം അറിഞ്ഞുകൊണ്ട് തന്നെ അമേരിക്കൻ നേതൃത്വം ആദ്യം സംസാരിച്ചിരുന്നത് റൂബിയോയുടെ ഒക്കെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിൻ്റെ ഒക്കെ പ്രസ്താവന ഞങ്ങൾക്ക് ഇതിൽ വലിയ പങ്കില്ല എന്നുള്ളതാണ്.
അതെ,
എന്നാൽ ട്രംപ് പറഞ്ഞത് കഴിഞ്ഞ ഒരാഴ്ചയായി അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ സൂചനകളും കാണിക്കുന്നത് ട്രംപിന്റെ പൂർണ്ണമായിട്ടുള്ള അറിവോടുകൂടി അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ചും ഒക്കെ തന്നെയാണ് Iran എ ആക്രമിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറയുന്നതിന് വലിയൊരു സാങ്കത്യമില്ല. പക്ഷേ ട്രംപ് വിചാരിക്കുന്ന രീതിയിലല്ല നെതന്യാഹുവിൻ്റെ പെരുമാറ്റം. നെതന്യാഹു അത് Israel ഭരണകൂടത്തിൻ്റെ നേരിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവിൽ Iran എതിരെ നീങ്ങണമെന്ന് നേരത്തെ തന്നെ ആലോചിക്കുന്നതാണ്. ഈ ഒമാനിൽ വെച്ച് ഇന്ന് നടത്താനിരുന്ന ആറാം വട്ട ചർച്ച അമേരിക്കയും Iran ഉം തമ്മിൽ ഇൻഡയറക്റ്റായിട്ട് ഒമാനി മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ച നടക്കാനിരിക്കുകയായിരുന്നു.
ചർച്ച.
അതിൽ ഏതെങ്കിലും വിധത്തിലൊരു എഗ്രിമെന്റിലേക്ക് എത്താൻ ഉള്ള ചില സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ടായിരുന്നു. അതിനെ ഉടൻ തന്നെ അവേർട്ട് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശവും നെതന്യാഹുവിന് ഈ അറ്റാക്ക് നടത്തുന്നതിന് കാരണമായിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള ഡിപ്ലോമാറ്റിക് എഫേർട്ടിലൂടെ എന്നുള്ളത് നെതന്യാഹുവിൻ്റെ ഒരു രാഷ്ട്രീയ പരിഗണനയിൽ പെടുന്ന ഒരു കാര്യമല്ല.
പെടുന്ന കാര്യമല്ല. അതെ,
യുദ്ധം ഒരു ദൈനംദിന പ്രക്രിയ എന്നോണം നടത്തിക്കൊണ്ടുപോവുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രീതി എന്ന് നമുക്കറിയാം. അത്
ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ആവശ്യവും കൂടിയായിരിക്കണം.
ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ആവശ്യമാണ്. ഇപ്പോൾ ഗാസയിൽ നടക്കുന്ന ഈ വംശഹത്യ നിർബാധം തുടരുകയാണ്. അതിൻ്റെ മേലുള്ള പ്രൊട്ടസ്റ്റ് കുറച്ച് കൂടുതലായിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കുറച്ച് മാറ്റം നാം കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ Israel ഇന് അനുകൂലമായി നിലപാടെടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ജനങ്ങളുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി കുറേയൊക്കെ മാറ്റവും കാണുന്നു. ഇപ്പോൾ Israel നേരിടുന്ന പ്രതിഷേധം, പാലസ്തീന് നേരെയുള്ള ആക്രമണങ്ങളും വംശഹത്യയും ഒക്കെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരിടുന്ന വിമർശനങ്ങളെയൊക്കെ ഇപ്പോൾ വഴിതിരിച്ചു വിടാൻ ഇപ്പോൾ Iran ഇലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു രീതി. അതേസമയത്ത് ഗാസയിലെ വംശഹത്യ തുടരുകയുമാണ് ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ പല അഡ്വാൻറ്റേജസും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നെതന്യാഹു ഇത് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു സുപ്രഭാതത്തിലുള്ള തീരുമാനമാണ് എന്ന് പറയാൻ പറ്റില്ല. ആ സമയം നിശ്ചയിക്കുന്നത് നാം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ദീർഘകാലമായി Iran എ അറ്റാക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴാണ് പറ്റിയ സന്ദർഭം എന്ന് നെതന്യാഹു ഭരണകൂടം വിചാരിക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ ഈ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ ഏതെങ്കിലും ഒരു യുക്തി അതിന് മുന്നിൽ ഉണ്ടായിരിക്കും. അത് ഒരു പക്ഷേ മറുരാജ്യമോ പുറം ലോകമോ മറ്റു രാജ്യങ്ങളോ ഒന്നും സ്വീകരിച്ചില്ലെങ്കിലും ഓരോ രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള യുക്തി ഉണ്ടായിരിക്കും. എന്നാൽ Iran എ ഇപ്പോൾ ആക്രമിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഒരു പ്രത്യേക യുക്തിസഹമായ എന്തെങ്കിലും ഒന്ന് കാണാൻ കഴിയുന്നുണ്ടോ? ആണവായുധം ഉണ്ടാക്കാനുള്ള പരിപാടി തങ്ങൾക്കില്ല എന്നും തങ്ങളുടെ ആണവ പരീക്ഷണങ്ങൾ മറ്റ് സാധ്യതകൾ തേടിയാണെന്നും Iran പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോഴും അങ്ങനെ ഒരു ചർച്ച പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോഴും Israel എന്തുകൊണ്ടാണ് ഇതൊന്നും വിശ്വസിക്കാത്തത്? അതോ Hezbollah, Muslim Brotherhood, Hamas, Houthis തുടങ്ങിയ Israel വിരുദ്ധ രാഷ്ട്രീയ വിമത സേനകൾക്ക് Iran നൽകി പോരുന്ന സഹായം ഈ ഗസ യുദ്ധ സമയത്ത് Iran Israel ഇനെ കൂടുതൽ അലോസരപ്പെടുത്തുന്നത് കൊണ്ടാണോ ഈ സമയം തിരഞ്ഞെടുത്തത്?
യഥാർത്ഥത്തിൽ പിന്നെ Iran എ ഒരു മുഖ്യ ശത്രുവായി പ്രതിഷ്ഠിച്ചുകൊണ്ട് ആണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇസ്രയേലി ഭരണകൂടത്തിൻ്റെ തന്നെ സൈനികവൽക്കരണവും അതിൻ്റെ സ്ട്രാറ്റജിക് തിങ്കിങ്ങും ഒക്കെ Iran മുഖ്യ ശത്രു എന്നുള്ള രീതിയിൽ തന്നെയാണ്. അങ്ങനെ ഒരു നിലപാട് ആണവ വിഷയത്തിലാണ് പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ Israel ഇന് ഈ പശ്ചിമേഷ്യൻ മേഖലയിൽ കാര്യമായിട്ടുള്ള എന്തെങ്കിലും ത്രെട്ടായി നിൽക്കാൻ ശേഷിയുള്ള രാജ്യം Iran ആണ്. അത് Iran ന്റെ കൂടെ പ്രവർത്തിക്കുന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നൊക്കെ Iran പറയുന്ന ഗോപാലകൃഷ്ണൻ സൂചിപ്പിച്ച ശക്തികളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഇപ്പോൾ അറബ് രാജ്യങ്ങൾ അതിലേറ്റവും ശക്തമായ ഈജിപ്തും ജോർഡാനെ പോലുള്ള മറ്റ് ഗൾഫ് രാജ്യങ്ങളടക്കം അനേക രാജ്യങ്ങൾ Israel ഉമായി ബന്ധം സ്ഥാപിക്കുകയും കൂടുതൽ രാജ്യങ്ങൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ അറബ് രാജ്യങ്ങളിൽ നിന്ന് Israel ഇന് ഭീഷണിയൊന്നുമില്ല എന്ന് നമുക്കറിയാം. പാലസ്തീൻ റെസിസ്റ്റൻസിന്റെ ഭാഗത്ത് നിന്നും അതേപോലെ തന്നെ Iran ഇൽ നിന്നും ആണ് ആ വിധത്തിലുള്ള ഒരു ത്രെറ്റ് Israel കാണുന്നത്. അതുകൊണ്ട് Iran എ ഏതെങ്കിലും വിധത്തിൽ അതിനെ കഴിയുന്നത്ര അതിൻ്റെ നേതൃത്വത്തെ നശിപ്പിക്കുക, ഇല്ലെങ്കിൽ അതിനെ ഏറ്റവും വീക്കൻ ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യം Israel ഭരണകൂടത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. അത് ഇപ്പം നിങ്ങൾക്കറിയാം, നെതന്യാഹുവിൻ്റെ തന്നെ പ്രസ്താവന, ഈ ഇപ്പോഴത്തെ അറ്റാക്ക് തുടങ്ങിയ ഉടനെ തന്നെയുള്ള പ്രസ്താവന, അതിനടുത്ത ദിവസവുമുള്ള പ്രസ്താവന, അത് രണ്ടും കാണിക്കുന്നത് ഒരു ആണവ കാര്യം മാത്രമല്ല, ഇറാനിയൻ ഗവൺമെന്റിനെ തന്നെ മറിച്ചിടുക എന്നുള്ള പ്രഖ്യാപനമാണ്. അതിന് ഇറാനിയൻ ജനതയെ ആഹ്വാനം ചെയ്യുകയാണ് നെതന്യാഹു ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ ഞങ്ങൾ അറ്റാക്ക് ചെയ്യും, അതോടുകൂടി ഇറാനിയൻ സൈനിക ശേഷിയും അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വവും വീക്കൻ ചെയ്യപ്പെടും. ആ സമയത്ത് ജനങ്ങൾ ഈ ഭരണകൂടത്തിനെതിരെ ഉയർന്നു വരണം എന്നൊക്കെയുള്ള പ്രഖ്യാപനം,
ഇപ്പൊ പുടിൻ ഉക്രൈനിൽ നിന്ന് പ്രതീക്ഷിച്ചതുപോലെ.
അതുപോലെ ഒക്കെയുള്ള ഒരു നിലപാടാണ് മുന്നോട്ട് വന്നത്. അപ്പൊ ഈ റെജീം ചേഞ്ച് എന്ന് അമേരിക്ക വളരെ കാലമായി കൊണ്ടു നടക്കുന്ന സംഗതി തന്നെയാണ് Israel Iran ഇലും നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഈ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാചകം എനിക്ക് ഇവിടെ ഒന്ന് കോട്ട് ചെയ്യണമെന്നുണ്ട്.
പക്ഷേ
അതായത് 80 വർഷങ്ങൾക്ക് മുമ്പ്, ഇത് നെതന്യാഹുവിൻ്റെ വാചകങ്ങളാണ്, 80 വർഷങ്ങൾക്ക് മുമ്പ് നാസി സാമ്രാജ്യം ജൂതരെ കൂട്ടക്കൊല ചെയ്തു. ജൂതരായിരുന്നു ഇരകൾ. ഇറാനിയൻ സാമ്രാജ്യത്തിന്റെ നേതൃത്വത്തിൽ ഒരാണവായുധത്തിന്റെ ഇരകളാകുവാൻ ജൂതർ ഇനി തയ്യാറല്ല. ഇതാണ് നെതന്യാഹുവിൻ്റെ പറഞ്ഞ വാചകങ്ങൾ. നെതന്യാഹു വസ്തുതാപരമായി എത്രമാത്രം ശരിയാണ് ഈ Israel ആശങ്ക? അതായത് നാസി ജർമ്മനിയെ കാണേണ്ട രീതിയിൽ ജൂതർ കാണേണ്ട ഒരു രാജ്യമാണോ Iran?
നെതന്യാഹുവിന്റെ, എനിക്ക് തോന്നുന്നു ഇന്നലത്തെ പ്രഭാഷണത്തിലാണെന്ന് തോന്നുന്നു, സൈറസ് the great, പൗരാണിക ഇറാനിയൻ ഷായെ ഓർക്കുന്നുണ്ടായിരുന്നു.
അതെ.
അന്ന് യഥാർത്ഥത്തിൽ Iran ന്റെ ഭരണത്തിന് കീഴിലാണ് യഥാർത്ഥത്തിൽ യഹൂദർക്ക് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടിയതും. അത് ഒരു വിധത്തിൽ യഹൂദ സമൂഹം നന്ദിയോടുകൂടി ഓർക്കുന്ന ഒരു സംഗതിയാണ്. ആ പേരും പറയുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഇന്നും Iran ഇൽ യഹൂദരുണ്ട്. പക്ഷേ പശ്ചിമേഷ്യയിൽ Israel കഴിഞ്ഞാൽ കൂടുതൽ യഹൂദരുള്ള ഒരു രാജ്യം Iran ആണ്. അതിൽ ധാരാളം പേർ Iran വിട്ടുപോയിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴുമുണ്ട്. അവർക്ക് ഇറാനിയൻ പാർലമെന്റിൽ റെപ്രസെൻറ്റേഷനുമുണ്ട്. അപ്പോ യഹൂദ സമൂഹവുമായി Iran ഉള്ള ബന്ധം വളരെ പഴയതാണ്.
ഞാൻ അടുത്ത കാലത്ത് ഈജിപ്തിൽ പോയപ്പോൾ എൻ്റെ കൂടെ അലക്സാൻഡ്രിയയിലേക്ക് യാത്ര ചെയ്ത ഒരാൾ Iran ഇലെ ഒരു യഹൂദനായിരുന്നു. അതെ അതെ
ഈ കഴിഞ്ഞ കുറെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം Israel എന്നും Iran എ അക്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി Israel ഇന്റെ നാശമാണ് Iran ന്റെ മുഖ്യ ലക്ഷ്യം എന്നുള്ളതാണ്. അപ്പൊ ഈ ഹോളോകാസ്റ്റുമൊക്കെ
അതെ, ഓർമ്മിപ്പിക്കുന്നത്
കൊണ്ടുവരുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ഒരു ഇസ്ലാമിക റിപ്പബ്ലിക് ആയതുകൊണ്ട് അതായിരിക്കും നിലപാട്.
അതിനു വേണ്ടിയാണ്.
ആ വിധത്തിൽ ചില പ്രസ്താവനകൾ അഹമ്മദി നജാദ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴൊക്കെ വന്നിട്ടുമുണ്ട്. പക്ഷെ പൊതുവിൽ ഇറാനിയൻ ഭരണകൂടത്തിന്റെ നിലപാടുകൾ Israel വിരുദ്ധമാണ്. ഇന്നിപ്പോ Israel പാലസ്തീൻ പ്രശ്നത്തിൽ അതിനനുകൂലമായി നിലപാടെടുക്കുന്ന എല്ലാവരും യഹൂദ വിരുദ്ധരായി പ്രഖ്യാപിക്കുന്ന രീതിയാണ് ആന്റിസെമിറ്റിസം, അവരിലെല്ലാം ആരോപിക്കുന്ന രീതിയുണ്ട് എന്നറിയാം. അതുപോലെ തന്നെ യഹൂദർക്കെതിരെയുള്ള യുദ്ധം, യഹൂദരും ഇസ്രയേലി രാഷ്ട്രവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്നുള്ള നിലപാടാണ് നെതന്യാഹു കൊണ്ടു നടക്കുന്നത് നമുക്കറിയാം. Israel ഇലെ ബേസിക് ലോ ഒക്കെ മാറ്റി Israel ഇനെ ഒരു യഹൂദ രാഷ്ട്രമായി പിന്നെ മാറ്റിയെടുക്കാൻ നെതന്യാഹു നടത്തിയിട്ടുള്ള ശ്രമം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാഷ്ട്രം എന്നുള്ള നിലയിൽ നിന്ന് മാറി ഒരു യഹൂദ രാഷ്ട്രമാക്കി മാറ്റി. അതുകൊണ്ട് യഹൂദരും Israel ഉം ഒന്നായി കാണുക എന്നുള്ള ഒരു രീതി. അപ്പോ ആ വിധത്തിൽ Israel വിരുദ്ധമായിട്ടുള്ള ഒരു വിദേശ നയം തുടരുന്ന Iran എ സംബന്ധിച്ചിടത്തോളം യഹൂദ വിരുദ്ധ രാഷ്ട്രമായി ചിത്രീകരിക്കുന്നത് ആ ഒരു പൊതു നയത്തിന്റെ ഭാഗമാണ്. അത് എല്ലാ പാലസ്തീൻ അനുകൂല യഹൂദ ഇന്റലക്ച്വൽസ് ആണെങ്കിൽ പോലും അവരെയും ആ വിധത്തിൽ സെൽഫ് ഹേറ്റിംഗ് ജൂ എന്ന് അവരെ വിളിക്കും. ബാക്കിയുള്ളവരെല്ലാം ആന്റിസമൈറ്റ് ആണെന്ന് പറയും. ആ ഒരു പൊതു രാഷ്ട്രീയത്തിന്റെ ഭാഗമാണിത്. അതിൽ അന്തർലീനമായിട്ടുള്ള ഒരു കാര്യം, പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത് Israel ഇനെ നശിപ്പിക്കാൻ ഒരുങ്ങുന്നവരുടെ കൂട്ടായ്മയാണ് എന്നുള്ള ഒരു ധാരണ കൂടിയാണ്.
ഈ അറബ് ജനതയുടെ അനൈക്യത്തെക്കുറിച്ച് ഞാൻ പെട്ടെന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. എന്തെങ്കിലും സാധ്യത ഈ അറബ് രാഷ്ട്ര ഐക്യത്തിന് കാണുന്നുണ്ടോ? ഗസയിൽ ഇത്രമാത്രം മനുഷ്യക്കുരുതി ഉണ്ടായിട്ടും ഉണ്ടാകാത്ത അറബ് രാജ്യ നേതൃത്വ ഐക്യം, ഞാൻ സ്റ്റേറ്റിന്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്, ജനങ്ങളെക്കുറിച്ചല്ല, അറബ് ജനതയെക്കുറിച്ചല്ല, അറബ് രാഷ്ട്ര നേതൃത്വങ്ങളിൽ ഗസയിൽ ഇത്രയും വലിയ മനുഷ്യക്കുരുതി ഉണ്ടായപ്പോഴും നാം കാണാതെ പോയ ഒരു നേതൃത്വ ഐക്യം Iran ന് വേണ്ടി ഉണ്ടാകുമെന്ന് കരുതാൻ ഒരു നിവൃത്തിയുമില്ലല്ലോ, അല്ലേ?
അറബ് രാജ്യങ്ങളും Iran തമ്മിൽ പല വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതകളുമുണ്ട്. ഈ അറബ് രാജ്യങ്ങൾ അത് ഇപ്പോൾ നാസറിൻ്റെയൊക്കെ കാലത്തിന് ശേഷം ഒരു പാലസ്തീൻ, സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം എന്നുള്ള ഒരു സംഗതിക്ക് ഏറ്റവും അനുകൂലമായി നിലക്കൊണ്ടു എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല.
പറയാൻ സാധിക്കില്ല.
ഇല്ല. ഒരു പക്ഷേ ഈ പാലസ്തീൻകാർ സ്വയം സംഘടിക്കാനും PLOയുടെ നേതൃത്വമൊക്കെ ആദ്യം അറബ് ലീഗുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അതിനുശേഷം അറാഫത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ PLO രൂപീകരിക്കുന്നത് തന്നെ രൂപീകരിക്കുന്നത് 1964-ലൊക്കെയാണ്. പക്ഷേ 67-ലെ യുദ്ധം Israel അറബ് രാജ്യങ്ങൾക്കെതിരെ ഉള്ള ആ യുദ്ധത്തിൽ അറബ് രാഷ്ട്രങ്ങളുടെ ഒരുപാട് territory, Sinai Peninsula, Golan Heights, East Jerusalem ഒക്കെ പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്, വെസ്റ്റ് ബാങ്ക്. അപ്പോൾ പാലസ്തീൻകാർക്ക് ഒരു സംഗതി വളരെ കൃത്യമായി അന്നേ മനസ്സിലായിരുന്നു. ഈ അറബ് രാജ്യങ്ങളെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ തന്നെ ടെറിട്ടറി പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല ഇസ്രയേലി അഗ്രഷൻ വരുമ്പോൾ. അപ്പോൾ പാലസ്തീൻ ലിബറേഷന് വേണ്ടി അവർ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള സംശയം 67-ൽ തൊട്ട് തന്നെ ഉണ്ടായിരുന്നു പാലസ്തീൻകാർ. അതുകൊണ്ടാണ് അവർ അവരുടെ തന്നെ ലിബറേഷന് വേണ്ടിയിട്ടുള്ള സായുധവും അല്ലാത്തതുമായിട്ടുള്ള സമര രീതികളിലേക്ക് മാറ്റി എടുത്തത്.
ഓപ്ഷൻസ് എടുത്തു. അതെ,
അപ്പൊ ഇന്ന് മാത്രമുള്ള ഒരു സ്ഥിതി അല്ല ഈ അറബ് അനൈക്യവും ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള സപ്പോർട്ട് അറബ് ഗവൺമെന്റുകളിൽ നിന്ന് പാലസ്തീന് കിട്ടാത്തത്.
ഉണ്ടാകാതെ പോയി.
അറബ് ജനതയുടെ കാര്യം വേറെ ഒന്നാണ്, അവരുടെ സപ്പോർട്ടുണ്ട്, പക്ഷേ ഭരണകൂടം.
അതൊരു ഒരു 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 വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ് അല്ലേ? ഒരു ജനതയുടെ മുഴുവൻ പിന്തുണ അവരുടെ ഭരണകൂടങ്ങൾ പ്രതിഫലിപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത്.
അതെ, അവിടെയാണ് ഈ പാലസ്തീൻ പ്രശ്നത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാട് Iran എടുക്കുന്നത്. ഈ അറബ് രാജ്യങ്ങളുടെ നട്ടെല്ലില്ലായ്മ ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് Iran ഹമാസിനും ഇസ്ലാമിക് ജിഹാദിനുമൊക്കെ സപ്പോർട്ട് കൊടുത്തത്. ഇസ്ലാമിക് റവല്യൂഷന്റെ ആദ്യകാലത്ത് ഹമാസിന്റെ ഒക്കെ ഫോർമേഷൻ മുമ്പ് PLOയ്ക്കും സപ്പോർട്ട് കൊടുത്തിരുന്നു. ഈ ഷായുടെ ഭരണത്തെ 1979 ആദ്യം അതിനെ നിഷ്കാസനം ചെയ്ത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ അന്നൊരു പ്രൊവിഷണൽ ഗവൺമെന്റാണ് സ്ഥാപിച്ചത്. ആ സമയത്ത് തന്നെ Iran ഇലെ ടെഹ്റാനിലെ ഇസ്രായേലി എംബസി പിടിച്ചെടുത്ത് അത് പാലസ്തീൻകാർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. PLOയുടെ നേതൃത്വത്തിൽ അറാഫത്തിന് തന്നെ അതിൻ്റെ കീ കൈമാറുകയാണ് ചെയ്തത്. റവല്യൂഷന്റെ ആദ്യ കാലത്തുള്ള ഒരു ചെയ്തിയാണ്. അപ്പോൾ ഇറാൻ പാലസ്തീൻ പ്രശ്നത്തിൽ കാര്യമായി പാലസ്തീൻ അനുകൂല നിലപാടെടുക്കുമെന്നുള്ള പ്രഖ്യാപനം ഇസ്ലാമിക വിപ്ലവത്തിന്റെ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ വിധത്തിലുള്ള ഒരു തുടർച്ച അക്കാര്യത്തിലുണ്ട്. PLOയുമായിട്ട് പിന്നീട് ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ സമയത്ത് കുറേയൊക്കെ അകന്നു. സദ്ദാം ഹുസൈനും അറാഫത്തും തമ്മിലുള്ള ബന്ധത്തിൻ്റെയൊക്കെ കാര്യത്തിൽ. പക്ഷെ പാലസ്തീനുള്ള സപ്പോർട്ട് പിന്നീട് ഇസ്ലാമിക് ജിഹാദിലൂടെയും ഹമാസിലൂടെയും ഒക്കെ തുടരുകയാണ് Iran ചെയ്തത്.
Iran ചെയ്തത്.
Israel ഇൽ നിന്നിന്റെ അനുകൂല നിലപാട് ഷായുടെ കാലത്തൊക്കെ എടുത്തതിന് ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാടാണ് ഇസ്ലാമിക വിപ്ലവത്തിന്.
പക്ഷെ അപ്പൊ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ള, Iran ഇലെ ഇന്നത്തെ ഭരണകൂടം അവിടെ ദുർബലമാണെന്നും ജനങ്ങൾ Iran ഇലെ ഭരണകൂടത്തിനെതിരെ സംഘടിക്കാനുള്ള സാധ്യതയുണ്ടെന്നും Israel വ്യാമോഹിക്കുന്നുണ്ടാകാം. പക്ഷേ എത്രമാത്രം ശക്തമാണ് Iran അകത്തുള്ള പ്രതിരോധ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അവിടുത്തെ ഭരണകൂടത്തിനെതിരെയുള്ളത്
ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. അത് നമുക്കറിയാം, ഈ ഒരു വ്യവസ്ഥാപിത ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആയത്തുള്ള അലി ഖമനയിയുടെ ഒക്കെ നേതൃത്വം, സുപ്രീം ലീഡറിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു രാഷ്ട്രീയ വ്യവസ്ഥയും അതുണ്ടാക്കിയിട്ടുള്ള പലവിധത്തിലുള്ള സാമ്പ്രദായിക നടപടികൾ, ഇത്രയും കാലം അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും ഒക്കെ സാങ്ഷൻസ് നേരിടുന്ന ഒരു സാമ്പത്തിക, വളരെ പ്രയാസപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതിയിലാണുള്ളത്. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ, അനേക രീതിയിൽ ഈ ഇറാനിയൻ ഭരണവ്യവസ്ഥയോട് പ്രതിഷേധം കാണിക്കാൻ ഇറാനിയൻ ജനത ഉള്ള സന്ദർഭങ്ങളൊക്കെ ഉപയോഗിച്ചു
ഉപയോഗിച്ചത്
ഉണ്ട്. അത് അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് Iran ന്റെ അകത്ത് നിലകൊള്ളുന്നുമുണ്ട്. പക്ഷെ അത് ഇറാനിയൻ ജനത അവരുടെ തന്നെ ഭരണകൂടത്തെ തിരുത്താനും അല്ലെങ്കിൽ അതിനെ മാറ്റി തീർക്കാനും അവരുടെ ഒരു ശ്രമമാണത്. Israel വ്യാമോഹിക്കുന്നത് യഥാർത്ഥത്തിൽ Israel ഇന്റെ ഈ യുദ്ധ തന്ത്രത്തിലൂടെയും Israel ഇന്റെ ആഹ്വാനത്തിലൂടെയും ഒക്കെ ഇറാനിയൻ ജനത അവിടുത്തെ രാഷ്ട്രീയ മാറ്റത്തിന് ശ്രമിക്കുമെന്നുള്ളതാണ്. അത് ഇന്നത്തെ നിലയിൽ വ്യാമോഹമായിട്ട് കണക്കാക്കാൻ സാധിക്കും.
കണക്കാക്കാൻ പറ്റും. ഇനി ഈ യുദ്ധം ഒരു പ്രാദേശിക സംഭവമല്ല പുതിയ ലോകത്തിൽ. യുദ്ധം ഒരു പ്രാദേശിക സംഭവമല്ല. ഈവൻ കാലാകാലങ്ങളായിട്ട് ആഗോള സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ യുദ്ധങ്ങൾക്കുണ്ടാകുമെന്നുള്ളത് പണ്ടും അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് ആഗോള വാണിജ്യത്തിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത് പതിന്മടങ്ങ് കൂടുതലാണ് യുദ്ധത്തിൻ്റെ, പ്രാദേശിക യുദ്ധങ്ങളുടെ ആഗോള പ്രത്യാഘാതങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ ഉക്രൈൻ റഷ്യ സംഘർഷവും ഗസയിലെ സംഘർഷവും നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട് എത്രമാത്രം ആഗോള പ്രത്യാഘാതങ്ങൾ എണ്ണയുടെ കാര്യത്തിലാണെങ്കിലും മറ്റ് പല പ്രതിസന്ധികളും ഉണ്ടാക്കിയതും. ഇത്രയൊക്കെ യുദ്ധാനുഭവങ്ങൾ ഉണ്ടായിട്ടും ലോകരാഷ്ട്രങ്ങൾക്ക് എന്തുകൊണ്ട് ഈ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇന്റർനാഷണൽ റിലേഷൻസ് ആണ് രാംകിയുടെ ഏരിയ എന്നെനിക്കറിയാം. അതിൽ ഇത് ഞാനൊരു യുദ്ധവിരുദ്ധ സന്ദേശം നൽകാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. ഈ യുദ്ധം ഒഴിവാക്കാൻ കഴിയുന്നില്ല. ഇറാൻ ഇസ്രയേൽ സംഘർഷം ഇതിന് കൊടുക്കേണ്ടി വരുന്ന സാമ്പത്തിക വില എന്തായിരിക്കും ലോകം, നമ്മൾ രണ്ടുപേരും അടക്കം?
ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല, അടുത്ത് തന്നെ അങ്ങനെ എത്തുമെന്നാണ് തോന്നുന്നത്. അത് ഗൾഫ് മേഖലയിലെ, പേർഷ്യൻ ഗൾഫിലെ എണ്ണ പുറം ലോകത്തേക്ക് പോകുന്നത് തടയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോഴാണ്. ഈ മേഖലയിലുള്ള എണ്ണപ്പാടങ്ങൾക്ക് നേരെയും എണ്ണയുടെ ഗതാഗതത്തെയും ഒക്കെ കപ്പൽ നീക്കങ്ങളെയും ഒക്കെ തടയുന്ന രീതിയിൽ Israel ഇന്റെ അറ്റാക്ക് വിപുലപ്പെടുകയാണെങ്കിൽ, ഇപ്പോൾ തന്നെ ബന്ദർ അബ്ബാസിൽ അറ്റാക്ക് ഉണ്ടായി, പാർസ് ഗ്യാസ് ഫീൽഡിൽ അറ്റാക്ക് ഉണ്ടായി, ഓയിൽ ഇൻസ്റ്റലേഷൻസിന് നേരെയുള്ള അറ്റാക്കുകൾ ടെഹ്റാനിലുമൊക്കെയുള്ള ഓയിൽ ഡിപ്പോകൾക്കൊക്കെ നേരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള Israel ഇന്റെ അറ്റാക്ക് നടന്നത്. പക്ഷെ ഗൾഫ് മേഖലയിലെ എണ്ണ പിന്നെ കൈമാറ്റത്തെ, വ്യാപാരത്തെ, കപ്പൽ നീക്കത്തെ ഇപ്പോഴും ബാധിച്ചിട്ടില്ല. അത് ബാധിക്കുമ്പോൾ നിശ്ചയമായും ഇപ്പോഴും എണ്ണയുടെ വില കുതിച്ചുയരുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതിൻ്റെയൊക്കെ നാമൊക്കെ അതിന് ആ വില കൊടുക്കേണ്ടി വരും. പക്ഷേ അത് കൂടാം. അത് ആഗോള സാമ്പത്തിക രംഗത്തെ ആകമാനം ബാധിക്കുന്ന ഒരു സംഗതിയാണ്. Israel അതിന് തുനിയുകയാണെങ്കിൽ ഈ സമയത്തൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ നേരിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന രാജ്യങ്ങൾ. ചൈനയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആഘാതമായിരിക്കും അതിൻ്റെ എല്ലാ സാമ്പത്തിക പരിപാടികൾക്കും.
അതെ,
റഷ്യ അത്ര കാര്യമായി ബാധിക്കില്ല, അവർക്ക് എണ്ണ ഉള്ളതുകൊണ്ട്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ ബാധിക്കും.
ബാധിക്കും.
അപ്പൊ ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങൾ, ഇപ്പൊ മാക്രോണിന്റെ ഒക്കെ പിന്നെ ഫ്രഞ്ച് ഗവൺമെന്റിന്റെ പ്രസ്താവന കണ്ടതാണ്, Israel ഇന്റെ സെൽഫ് ഡിഫെൻസിനെ ഞങ്ങൾ അതിന്റെ കൂടെ നിൽക്കും എന്ന് പറയും.
കൂടെ നിൽക്കുന്നു.
മറ്റൊരു രാജ്യത്തെ അറ്റാക്ക് ചെയ്യുന്നത് സെൽഫ് ഡിഫെൻസ് വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ വിധത്തിലുള്ള യൂറോപ്യൻ നിലപാടുകളാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഈ നേരിട്ട് അവരെ ബാധിക്കുന്ന വിധത്തിലേക്ക് ഇസ്രായേലി പിന്നെ ആക്രമണങ്ങൾ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലിടപെടേണ്ടതായിട്ട് വരും ഈ രാജ്യങ്ങൾ.
ഇനിയും ഈ ഇറാൻ ഇസ്രയേൽ സംഘർഷം കൂടുതൽ വ്യാപിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. ഇത്രയും സമയം, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെ സമഗ്രമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതിൽ ദില്ലി ദാലിയുടെ എല്ലാ ശ്രോതാക്കൾക്കും വേണ്ടി I am thanking you for your quality time and your willingness to come to this podcast again on my request.
It's almost like a kind of daily political <laughs> conversation. <laughs> അത്രയും ഗോപാലകൃഷ്ണന്റെ ഈ ഒരു പരിപാടിയിൽ വരുന്നതിൽ എന്നും സന്തോഷമേ ഉള്ളൂ.
Thank you.
ഇനി നമുക്ക് കാണാം.
Thank you.